ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കോട്ടായി പുളിനെല്ലിയിലാണ്. ഇപ്പോൾ ഇത് ഇത് കാണുന്നത് കോട്ടായി ജംഗ്ഷനാണ്. പാലക്കാട് കോട്ടായി ജംഗ്ഷൻ. ഇതാണ് കോട്ടായി സ്കൂള്, ഗവൺമെൻറ് സ്കൂളാണ്. സോ ഇവിടുന്ന് പെരിങ്ങോട്ടുകുറിശി പോകുന്ന റോഡിൽ കുഴമ്പെന്നൊക്കെ നമുക്ക് ഇവിടുന്ന് കോട്ടായിൽ നിന്ന് പോകുന്ന അറിയാം. ഈ പെരിങ്ങോട്ടുകുറിശി പോകുന്ന റോട്ടിൽ ഇവിടെയാണ് പുളിനെല്ലി കുത്തനൂർ പോകുന്ന ഈ ഒരു ടി ജംഗ്ഷൻ. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. ഇതാണ് പുളിനെല്ലി കുത്തനൂർ പോകുന്ന ടി ജംഗ്ഷൻ കാണുന്നത്. ആ റൂട്ടിലൂടെ വന്ന് ഈ ഒരു ജംഗ്ഷൻ എന്ന് ഇവിടെ അടുത്ത് തന്നെ പുളിനെല്ലി മോസ്ക് ഉണ്ട്. സോ ഒരു ജംഗ്ഷന്റെ ജംഗ്ഷന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അറുന്നൂറ് മീറ്ററോളം നമ്മുടെ പ്രോപ്പർട്ടിക്ക് ദൂരം വരുന്നുണ്ട്. ഈ കാണുന്നതാണ് പുളിനെല്ലി മോസ്ക്, പുളിനെല്ലി പള്ളി. ഈ ഒരു പള്ളിന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു നാനൂറ് ടു അഞ്ഞൂറ് മീറ്റർ, ഒരു അര കിലോമീറ്ററോളം ദൂരം നമ്മുടെ പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. സോ ഇതാണ് പ്രോപ്പർട്ടിക്ക് പോകുന്ന റോഡ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഫ്രണ്ടിൽ മതിലും ഗേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി മൂന്ന് വശവും വന്നിട്ട് കമ്പിവേലിയാണ് കെട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ടു മൂന്ന് വർഷം പഴക്കമുണ്ട് വീട്ടിന്. ഗ്രാനൈറ്റാണ് ടൈ നിലത്തൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നിലയാണ്, മേലെ സ്റ്റെയർ റൂം മാത്രമുണ്ട്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ബോർവെല്ലാണുള്ളത്. ഇവിടെ ബാക്കിലൊരു സ്റ്റോർ സ്പേസ് പോലെ ഒരു റൂമുണ്ട് കേട്ടോ. നമ്മൾ കറണ്ടൊക്കെ എടുക്കാൻ വേണ്ടി ആദ്യം കൊടുക്കുന്ന ആ റൂം ഷെഡ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ടാണ് ഇവിടെ തിരുമുന്ന കല്ലും അതിന് കുറച്ച് അപ്പുറത്തായിട്ട് തന്നെയാണ് ബോർവെല്ല് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണാം, ഇതാണ് ബോർവെല്ല്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ബൗണ്ടറി കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് ബൗണ്ടറി കാണുന്നത്. ഇവിടെ ഇവിടെ ഒരു ഓപ്പൺ വെളിയിലുള്ള ഔട്ട് സൈഡിലുള്ള ഒരു ഇന്ത്യൻ ടൈപ്പിലുള്ള വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം ഈ സൈഡ് മാത്രം അത്യാവശ്യം കുറച്ച് സ്പേസേ ഉള്ളൂ. ബാക്കി സ്ഥലങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലായാലും ഇത് കിച്ചണിന് വെളിയിലോട്ടുള്ള ഡോറാണ്. ഈ വീടിന്റെ ഫ്രണ്ട് ഫേസ് നോക്കുമ്പോൾ നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഫ്രണ്ടിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഏരിയയിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് മാത്രമാണ് ഇവർ മതിൽ കെട്ടിയിരിക്കുന്നത്, ബാക്കിയൊക്കെ കമ്പിവേലി തന്നെയുള്ളത്. നമുക്ക് വീടിന്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു കാർ പോർഷനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു സിറ്റ് ഔട്ട് കിട്ടുന്നുണ്ട്. അത് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഗ്രാനൈറ്റ് ആണ് നിലത്ത് മൊത്തം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം എൽ ഇ ഡി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ഹാള് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് നിലത്തിന്റെതും ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വാഷ്റൂം എല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല വലിയൊരു ഡൈനിങ് സ്പേസും കിട്ടുന്നുണ്ട്. സ്റ്റെയർ റൂമിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടില്ല. അതിന്റെ വർക്ക് കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉള്ളൂ, ചെറിയ ചെറിയ കുറച്ച് വർക്കുകളുള്ളൂ. ഡൈനിങ് സ്പേസിന്റെ ആ സൈഡിൽ തന്നെ വന്നിട്ടൊരു വാഷ്റൂം, സ്റ്റെയർ കേസിന്റെ താഴെ തന്നെ ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ നമ്മൾ കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മേലെ കണ്ടില്ലേ, സ്റ്റെയർ റൂം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ അടുത്ത ഫസ്റ്റ് ഒരു ബെഡ്റൂം. ഇത് കോമൺ ആണ് കേട്ടോ, ഇതിന് അറ്റാച്ച്ഡ് ഇല്ല. ഇത് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ആ പുറത്തുള്ള വാഷ്റൂമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് വാഷ് വാഷ് ബേസിൻ ഏരിയ ആണ്. ഡൈനിങ് സ്പേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. താഴെ ഒരു രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊന്ന് അറ്റാച്ചും ഒന്ന് കോമൺ ആണ്. ഇതാണ് അത്യാവശ്യം സ്പേസുള്ള ഒരു വാഷ്റൂം. എല്ലാം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള വീട് തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കിച്ചൺ കാണാം. സോ ഇവിടെ കിച്ചൺ ഏരിയ അത്യാവശ്യം സ്പേസ് ഉള്ളത്. നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് വീടുള്ളത്. അതുകൊണ്ട് തന്നെ കിച്ചണും ഫ്രണ്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ സ്റ്റെയർ മേലെ കയറാം. ഇവിടെ നമുക്ക് കാണാം ഹാൻഡ് റെയിൽ മാത്രം കൊടുത്തിട്ട് എല്ലാം ഗ്രാനൈറ്റിലാണ് കേട്ടോ വർക്ക്. നിലത്തിൻ്റെ വർക്കൊക്കെ കൊടുത്ത് ഗ്രാനൈറ്റിലാണ്. ഇവിടെ മേലെ അത്യാവശ്യം ചെറിയ സ്പേസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഹാൻഡ് റെയിൽ, ഒരു സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും കൊടുത്താൽ കംപ്ലീറ്റഡ് ആയി. വലിയ വർക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് നോക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒന്ന് എടുത്തൊരു ആസിഡ് ക്ലീനിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സൂപ്പർ വീടായി. ഒരു പുതിയ വീടിൻ്റെ ലെവലിൽ തന്നെ എല്ലാം കിടക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ടെറസ് ഏരിയ അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ടെറസ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് കിട്ടുന്നുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സ് ഉള്ളത്. രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ് ഒന്ന് കോമൺ ആണ്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, ചോദിക്കുന്ന പ്രൈസ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ തന്നെയാണ്. അപ്പോൾ തേർട്ടി ഫൈവ് ലാക്സിന് ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ സൂപ്പറാണ്. അതുപോലെ ഇത് നമുക്കിപ്പോൾ ഒരു ഹൈവേ, നമ്മൾ കുഴൽമന്ദം ഹൈവേക്ക് എത്താൻ വേണ്ടി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. ഇവിടുന്ന് കുഴൽമന്ദം ഹൈവേയിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മതി. അതുപോലെ തന്നെ ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ആയാലും അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് കോട്ട മൈതാനം ആയാലും നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൂപ്പർ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയുള്ളൂ. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പറ്റുന്ന ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. Okay, thank you. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.